നമ്മുടെ ചങ്കുകൾ മീൻ പിടിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് അടിച്ചു കയറി വാ പ്രിയപ്പെട്ടവരെ. നമ്മുടെ ചങ്കുകൾ ചൂണ്ടക്കുളത്തിൽ ചൂണ്ടയൊക്കെ ആയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഏതായാലും അവിടെ ഒരു തോട്ടും പക്കത്തിരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ചൂണ്ടലിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ക്ഷമ വേണം മീൻ പിടുത്തത്തിന്. അതന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏകദേശം വെള്ളം വറ്റി തോടിൻ്റെ അടിഭാഗമൊക്കെ ഏകദേശം കണ്ടു തുടങ്ങിട്ടോ. അപ്പോൾ ഏകദേശം എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാഞ്ഞോളിനെ കോർത്ത് അവർ മീൻ പിടിക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. ഇവർ മീനിന് ഇര വെക്കുന്നത് ഞാഞ്ഞോളിനെ കോർത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നാട്ടിൽ കൂടുതലായി ഞാഞ്ഞൂളാണോ മറ്റു വല്ല ഇരകളുമാണോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും ഇവരിവിടെ കഠിനമായ പരിശ്രമം നടത്തി അതെല്ലാം പരാജയത്തിലേക്കാണ് പോകുന്നത്. കാരണം മീനൊന്നും ഇവിടുന്ന് കാര്യമായിട്ട് കിട്ടുന്നില്ല എന്ന് അവർക്ക് ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ റൂട്ടൊന്ന് മാറ്റിപ്പിടിക്കാമെന്ന് കരുതി ഞങ്ങൾ അപ്പുറത്ത് ഒരു ഭാഗത്ത് ഉണ്ട്, ആ ഭാഗത്തേക്ക് പോവുകയാണ്. എന്തായാലും നിങ്ങൾ ഈ ഗ്രാമം, നിങ്ങൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു തോടിൻ്റെ ചുറ്റും ആ വശം കൈത മൂടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. കവുങ്ങും തോട്ടങ്ങളാൽ ഇവിടെ നിറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പണ്ട് കാലങ്ങളിലൊക്കെ വിശാലമായിട്ടുള്ളൊരു തോടാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇടുങ്ങി പിടിച്ച ചെറിയ ഒരു ചാലായി മാറിയിരിക്കുകയാണ് കേട്ടോ. പഴയ കാലത്തൊക്കെ ഇവിടെ ആളുകൾ വന്ന് കുളിച്ചിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ പാടട്ടോ. അപ്പോൾ എന്തായാലും പൂളത്തറിയും മറ്റു വാഴക്കൃഷിയൊക്കെയാണ്. നെൽകൃഷിയൊക്കെ ഇവിടെ കുറവാണ്. എന്തായാലും നല്ലൊരു വിഷ്വലാണ് ഇവിടെ കാണാൻ. നല്ല മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ പഴയ മറ്റേ എഴുത്തുകാർക്കും കവികൾക്കൊക്കെ അവരുടെയൊക്കെ ഭാവനയിൽ വരുന്ന വിഷ്വലാണിത്. അത് നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടറിയാം അല്ലേ. നമ്മൾ ഓരോ നോവലിലൊക്കെ കണ്ടിട്ടില്ലേ, ഓരോ കഥകളിലും നമ്മളെ പുസ്തകം വായിക്കുന്നവർക്കറിയാം, ചില അതിൻ്റെ വിഷ്വലുകൾ ചില ഭാഗങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതേപോലുള്ള വിഷ്വലുകളാണ് ഇതൊക്കെ. അങ്ങനെയാണ് ചില സ്ഥലങ്ങളൊക്കെ. അതൊക്കെ ഇന്നും അപൂർവങ്ങളിലുണ്ട്. ഒക്കെ ഏകദേശം പ്രകൃതിയൊക്കെ പഴമയുടെ മാധുര്യം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളൊരു മധുരം കഴിക്കുമ്പോൾ അത് ഇപ്പം മാമ്പഴം നമ്മൾ കഴിക്കുമ്പോൾ അതേ എപ്പോഴും അതിങ്ങനെ ലാസ്റ്റ് വരുന്നത് പുളിയാണ് അല്ലേ. മാങ്ങയുടെ അണ്ടി ലാസ്റ്റ് പുളിയാണ് വരിക. മാവ് പഴുത്ത മാങ്ങ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക, അത് നല്ല മധുരമാവും. അവസാനം നമുക്ക് കിട്ടുന്ന പുളിയാവും. അതേപോലെ നല്ല പ്രകൃതിയുടെ നല്ല മനോഹരമായ സൗന്ദര്യങ്ങളൊക്കെ ഏകദേശം വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം നമ്മൾ കണ്ട് ആസ്വദിക്കുക നമ്മൾ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താ നിങ്ങൾ വീഡിയോക്ക് കമൻറ്റ് ചെയ്യാത്തത്? വീഡിയോക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ നാട്. ഇവിടെയൊക്കെ ഒരുപാട് കൃഷിയും പാടവും മറ്റേ ഇവിടെയൊക്കെ ഒരുപാട് ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വിജനമായിട്ടിരിക്കുകയാണ് അല്ലേ. എന്നാലും ആളുകൾ പോകും വരവൊക്കെ ഉണ്ട്. ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കൃഷിക്കാരും മറ്റേ അങ്ങനെയൊക്കെയുള്ള ജോലിക്ക് അങ്ങനെ ആളുകൾ വരുന്നു, അങ്ങനെ മാത്രമാണ്. അല്ലാതെ പണ്ട് അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ പഴയതുപോലെയൊന്നും ഇപ്പോൾ ഇതിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇവർ മീനിട്ടിട്ട് മീനെയും കാത്ത് ചൂണ്ടക്കുളത്തിൽ എരയും കോർത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാതും തടയുമെന്ന് വിചാരിച്ചു. ഒരാളിതാ അപ്പുറത്തിരിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോട്ടിലെ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഒന്നും തടഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും എനിക്ക് നേരം വൈകിക്കൊണ്ട് ഞാൻ പോവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.